പഴയ കാലങ്ങളിൽ ഓരോ ഗ്രാമങ്ങളിലും വോളിബോളിന്റെ ആരവങ്ങൾ വൈകുന്നേരങ്ങളിൽ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇന്ന് അതൊക്കെ വളരെ വിരളമാണ്. ഒറ്റപ്പെട്ട ഗ്രാമങ്ങളിൽ മാത്രമേ ഈ കളി നമുക്ക് ഇന്ന് കാണാൻ കഴിയുന്നുള്ളൂ. വോളിബോളിനെ സ്നേഹിക്കുന്ന ഒരു പ്രദേശമാണ് ഇയ്യങ്കോട് വായനശാലക്ക് സമീപമുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാർ. 50 വർഷത്തിലധികമായി ഇവിടെ ഈ വോളിബോൾ കളി നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ നമ്മുടെ പരിസര പ്രദേശമായ കുമ്മങ്കോട്, കീരിയങ്ങാടി ഇവിടെയൊക്കെ വോളിബോൾ സജീവമാണ്. ഏതായാലും വായനശാല വോളിബോളിന്റെ മനോഹരമായൊരു ഗ്രൗണ്ട് നിർമ്മിച്ചിരിക്കുകയാണ്. ഈ ഗ്രൗണ്ട് നിർമ്മിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് നമ്മുടെ വോളിബോളിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന നാദാപുരം മുനീർക്കയാണ്.
മുനീർക്ക എന്ന് പറഞ്ഞാൽ ഇവിടെ രാവിലെ വരുന്ന ചില ദിവസം മുനീർഖാന്റെ അടുത്ത് സൈക്കിൾ ഉണ്ടാവില്ല. കക്കമ്പള്ളിയിൽ നിന്ന് നടന്നിട്ടാണ് ഇവിടെ വരിക. കക്കമ്പള്ളിയിൽ നിന്ന് ഇവിടുന്ന് ഏകദേശം 3 കിലോമീറ്ററോളം ദൂരം നടന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിരിക്കും. നമ്മൾ ആര് വന്നിട്ടില്ലെങ്കിലും മുനീർക്ക ഇവിടെ വന്നിട്ട് ഹാജരായിട്ടുണ്ടാവും. അത്ര പോലും എഫേർട്ട് എടുത്ത് രാത്രി കാലങ്ങളിൽ 12 1 മണി വരെ നിന്ന ദിവസങ്ങളുണ്ട് ഇവിടെ.